നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ശത്രുകൃതമായിട്ടുള്ള ദോഷങ്ങൾ ലളിതമായിട്ട് എങ്ങനെ പരിഹരിക്കാം. നമുക്ക് പതിവായിട്ട് രാവിലെയും വൈകിട്ടും മുടങ്ങാതെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ വീട്ടിൽ കടിക്കുന്ന ഉറുമ്പുകൾ വരിക, വീട്ടിൽ അനർത്ഥങ്ങളുണ്ടാവുക, അപകടങ്ങളുണ്ടാവുക, തീപിടുത്തം ഉണ്ടാവുക, അല്ലെ തീ പൊള്ളലൊക്കെ ഉണ്ടാവുക, അങ്ങനെ വീട്ടിൽ പലവിധ അനർത്ഥങ്ങൾ വരുന്ന അവസ്ഥയിൽ നമുക്ക് തുണി കത്തുക, അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല വൃക്ഷങ്ങൾ ഉണങ്ങിപ്പോവുക, വീടിന് ഇടിവെട്ടേക്കുക, വീട്ടിലെ ജീവികൾ എന്തെങ്കിലും ചത്തുപോവുക, ഇങ്ങനെയൊക്കെയുള്ള അനർത്ഥങ്ങളൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ നമുക്ക് വീട്ടിലുള്ള മറ്റംഗങ്ങളെയൊക്കെ ഒഴിഞ്ഞിട്ട് ഈ വെൺകടുക എന്ന് പറഞ്ഞ സാധനം പൂജാക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അതൊരു 13 പ്രാവശ്യം അല്ലെ 15 പ്രാവശ്യം ഉഴിഞ്ഞിട്ട് അടുപ്പിച്ചൊരു 12 ദിവസം സന്ധ്യയ്ക്ക് ഉഴിഞ്ഞ് അല്ലെ അത് രാവിലെ ഉഴിഞ്ഞ് തീയിലിട്ട് കരിച്ചു കളയുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമുക്കൊരു പേപ്പർ എടുത്തിട്ട് ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ പേപ്പറിൽ എഴുതുക. അതൊരു ബസ് ടിക്കറ്റിൻ്റെ വലിപ്പത്തിൽ എഴുതി അതൊരു 336 അല്ലെ 556 പ്രാവശ്യം എഴുതി അത് മാലയായിട്ട് കെട്ടി വീടിനെ ഒഴിഞ്ഞിട്ട് ഭദ്രകാളി ക്ഷേത്രത്തെ കൊണ്ട് ചാർത്തി അവിടെ ശത്രുസംഹാര പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകളൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം, വസ്തുവിൻ്റെ നാല് മൂലയ്ക്ക് നടവാതൊക്കെയെന്നും നമുക്ക് ആഭിചാരദോഷം അല്ലെങ്കിൽ ക്ഷുദ്രദോഷം ഉണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വസ്തുവിൻ്റെ നാല് മൂലയ്ക്ക് നടവാതൊക്കെയെന്നും ഓരോ പിടി മണ്ണ് വീതം എടുത്തിട്ട് വീട്ടിൽ എത്ര പുരുഷൻ എത്ര സ്ത്രീ അതനുസരിച്ച് പൂജക്കടയിൽ നിന്ന് അത്രയും സ്ത്രീ പ്രതിമ അല്ലെ അത്രയും പുരുഷ പ്രതിമ വെള്ളി വാങ്ങിച്ച് ഈ മണ്ണ് സഹിതമായിട്ട് വീടിനെയും വീട്ടിലുള്ളവരെയൊക്കെ ഒഴിയണം. ഒഴിഞ്ഞിട്ട് നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ ആർക്കും ഉപദ്രവമില്ലാത്ത എവിടെങ്കിലും നമുക്കിത് കൊണ്ടുപോയി നിമഞ്ജനം ചെയ്യുക. കടലിലൊക്കെ ആയാലും തെറ്റൊന്നുമില്ല. നമുക്ക് ആ ഒരു ശത്രുദോഷത്തിൻ്റെ കാഠിന്യം കുറയും. ശത്രുദോഷം നമുക്ക് നല്ലോണം ബാധിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ ആദ്യം ഒരു ഗണപതി ഹോമം ഭഗവത് സേവയും നമുക്ക് ആദ്യം ചെയ്യാം. അതിനുശേഷം നമുക്കടുത്തുള്ള ശിവ, വിഷ്ണു, ദേവി, ഇപ്പോൾ കൊടിമരമൊക്കെയുള്ള വലിയ അമ്പലം വേണം. ഈ 3 ക്ഷേത്രങ്ങളിലും നമുക്ക് ഒരു പൂജയെങ്കിലും പോയി കണ്ടു തൊഴുക. കണ്ടു തൊഴുത് അവിടെ നമ്മൾ ശക്തി വെക്കുന്ന വഴിപാട് നമുക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ കൈ കൊണ്ട് ഒരു നാരങ്ങാമാല, അതുപോലെ ഒരു എരിക്കുമാല, ഒരു നാരങ്ങാമാല, ഒരു എരിക്കുമാല, ഒരു സാധാരണ പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല കെട്ടിയിട്ട് നാരങ്ങാമാല ദേവീക്ഷേത്രത്തിലും എരിക്കുമാല ശിവക്ഷേത്രത്തിലും സാധാരണ പുഷ്പങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ തുളസിപ്പൂ കൊണ്ടോ കെട്ടിയ മാല വിഷ്ണു ക്ഷേത്രത്തിലും കൊടുത്തിട്ട് നമുക്ക് വഴിപാടുകൾ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പറ്റുന്നൊരു കാര്യമാണ് പനയോല എടുത്തിട്ട് ഈ ചെറിയ ഒരു ബസ് ടിക്കറ്റിൻ്റെ വലിപ്പത്തിൽ അത് കീറുക. പൂജക്കടയിലൊക്കെ മേടിക്കാൻ 5 രൂപ 10 രൂപയൊക്കെയുള്ള പനയോലയ്ക്ക് ബസ് ടിക്കറ്റിൻ്റെ വലിപ്പത്തിൽ ഇത് കീറിയിട്ട് ഓം വീര ഹനുമതേ നമ എന്നതിൻ്റെ ഒരു പുറം എഴുതുക. ഓം ശക്തി ഹനുമതേ നമ എന്ന് അടുത്ത പുറത്ത് വരിക. എന്നിട്ടത് നാലായിട്ടത് മടക്കി വെളുത്ത നൂലിൽ കെട്ടിയിട്ട് നമുക്ക് ഇടത്തെ കൈയിലോ വലത്തെ കൈയിലോ നമുക്കത് കെട്ടാം. കെട്ടി നമുക്കൊരു എട്ടാമത്തെ ദിവസം ഇത് തലയ്ക്കൊഴിഞ്ഞ് പൊട്ടിച്ചിട്ട് നമുക്ക് ഉള്ള ദോഷങ്ങളുടെ കാഠിന്യം ഇതിലേക്കാവുന്നു സങ്കല്പിച്ചിട്ട് എവിടെയെങ്കിലും ആർക്കും ഉപദ്രവമില്ലാത്തടത്ത് നമുക്ക് കുഴിച്ചിടുകയോ കളയുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഇതിലൂടെയൊക്കെ നമുക്കൊരു ലളിതമായിട്ടുള്ള ശത്രുദോഷ ശത്രുകൃതമായിട്ടുള്ള ദോഷത്തിനൊക്കെയുള്ള പരിഹാരമാണ്. പിന്നെ നമുക്ക് ഈ ഉറുമ്പ് വരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ ഉറുമ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ സ്വതവേ മഞ്ഞപ്പൊടിയാണ് സാധാരണ ഇടാറ്, അല്ലെങ്കിൽ DDT ഒക്കെ ഇടാറുണ്ട്. ഇവിടെ നമുക്കൊന്നും വേണ്ട. ശുദ്ധമായിട്ട് ശിവക്ഷേത്രത്തിൽ പൂജിച്ച ഭസ്മം ഒരു കവറ് പൂ കൊടുത്ത് 2 കവറ് ഭസ്മം മേടിക്കുക. 2 കവറ് ഭസ്മം കുറച്ച് പൂവും കൂടെ ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് ഒരു കവറ് ഭസ്മം ഇനി മേടിക്കുക, ഒരു കവർ അവിടെ സമർപ്പിച്ചേക്കുക. അപ്പോൾ അവിടെ പൂജിച്ച പുഷ്പവും ഈ ഭസ്മവും കൊണ്ടുവന്ന് ഉറുമ്പുള്ള ഭാഗത്തൊക്കെ അങ്ങ് ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് ആ ശത്രുദോഷത്തിന് എന്തെങ്കിലുമൊക്കെ ക്ഷുദ്രദോഷമൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ കാഠിന്യം കുറയാനത് സഹായിക്കും. എന്തായാലും അതികഠിനമായിട്ട് ശത്രുദോഷം അനുഭവിക്കുന്നവരൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഒരു ഫലം ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.